ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് മെയിനായിട്ട് വേണ്ടതാണ് അല്ലേ ഈ ത്രെഡ്. നമ്മൾ ഈ ത്രെഡ് ആവശ്യം വരുമ്പോഴാണ് ഈ ബട്ടൺ ഹൗസിൽ അല്ല നോർമലായിട്ട് ഏതെങ്കിലും കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡാണോന്നേ നോക്കുകയുള്ളൂ. ചിലർ ബ്രാൻഡ് ശ്രദ്ധിക്കും, ചിലർ അതും നോക്കില്ല, കളറ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാതെ നമ്മൾ നൂല് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ലേബിൾ ഉണ്ടാവുമല്ലോ, അതായത് ആ ത്രെഡിന് ചുറ്റിയിട്ട് ലേബിൾ ഉണ്ടാവും. ആ ലേബിളിൽ മാനുഫാക്ചറിങ് ഡേറ്റ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. 3 വർഷത്തിൻ്റെ ഉള്ളിൽ, മാക്സിമം 2 വർഷത്തിൻ്റെ ഉള്ളിലുള്ള നൂലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കുക. അതല്ല അതിന് കൂടുതലായിട്ടാണ് അതിൽ ഡേറ്റ് എഴുതിയിരിക്കണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കരുത്. നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടണ കംപ്ലൈൻ്റൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കുന്ന നൂലിൻ്റെയും പ്രശ്നമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് നോക്കി ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കുക കേട്ടോ. നമ്മളിങ്ങനെ നോക്കി വാങ്ങിക്കാത്ത നൂലുണ്ടല്ലോ, അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും 1-2 വാഷ് കഴിയുമ്പോൾ ആ നൂല് ബലമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്റ്റിച്ച് തനിയെ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ക്ലോത്തും കൂടി തനിയെ ആ സ്റ്റിച്ച് പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കാൻ നോക്കുക. പിന്നെ അതേപോലെ നൂല് പൊട്ടാനുള്ള കാരണങ്ങളിലൊന്നാണ് നമ്മൾ ബോബിൻ കേസിലിടുന്ന രീതി. നമ്മൾ നൂല് വലിക്കുമ്പോൾ മോൾ വശത്തായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന പോലെ വരണം നൂല്. അതല്ല നമ്മളങ്ങനെ തിരിച്ചിട്ട് അടിഭാഗത്തു നിന്നാണ് നൂല് വരുന്നത് പോലെ നമ്മൾ കേസിലിടുകയാണെന്നുണ്ടെങ്കിലും ഈ നൂല് പൊട്ടുന്ന മിസ്റ്റേക്ക് വരും കേട്ടോ.